ഡി. നിയയും റേയും കൂടെ ലൈബ്രറിയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് സാൻഡ്രിയ അവരുടെ അടുത്തേക്ക് വന്നത്. അന്നത്തെ സസ്പെൻഷൻ നിയയ്ക്ക് പരാതിയില്ലെന്ന് പറഞ്ഞ് കൊണ്ട് കുറച്ചു ദിവസം വെട്ടിക്കുറച്ചു. എന്താ സാൻഡ്രിയ? ഞാനൊരു കാര്യം അറിഞ്ഞു. സത്യമാണോ എന്ന് എനിക്ക് നിന്റെ നാവിൽ നിന്ന് അറിയണം. അവളുടെ പറച്ചിൽ കേട്ടിട്ട് എന്താ സംഭവമെന്ന് മനസ്സിലാകാതെ പരസ്പരം നോക്കി. നിന്റെയും ക്രിസ്റ്റിച്ചായന്റെയും കല്യാണം ഉറപ്പിച്ചോ? അത് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് വല്ലാത്ത ഒരു ഭാവമായിരുന്നു. വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു, രണ്ട് വീട്ടിലും സമ്മതം. പിന്നെ എൻഗേജ്മെന്റ് ഉടനെ ഉണ്ടാകും. റിയയാണ് മറുപടി കൊടുത്തത്. സാനി ഒരു പകപ്പോടെ നിയയെ നോക്കി. സത്യമാണ്. എന്താ ഇനി നിനക്കറിയാനുള്ളത്? നിയ ചോദിച്ചു. നീ സൂക്ഷിച്ചോ നിയ, നിന്റെ കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞു. ആയിക്കോട്ടെ, മോളിപ്പോ പൊയ്ക്കോ. അവൾ സാനിയെ പുച്ഛിച്ചു റിയയെ കൂട്ടിപ്പോയി. ഇല്ല നിയ, ക്രിസ്റ്റി എന്റെയാണ്, എന്റെ മാത്രം, വിട്ടുതരില്ല ആർക്കും. ഒരു വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞ് അവൾ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ചാച്ചാ. സാനി ഫോണിലൂടെ അവളുടെ ചാച്ചനെ വിളിച്ചു. എന്താ സാനി മോളെ? അവളുടെ ശബ്ദത്തിലെ മാറ്റം അവന്റെ കണ്ണുകൾ ചുരുക്കി. ചാച്ചൻ എത്രയും പെട്ടെന്ന് നാട്ടിൽ വരണം. സാനി മുന്നോട്ട് വെച്ച ആവശ്യം അതായിരുന്നു. എന്താ മോളെ, പപ്പയ്ക്ക് എന്തെങ്കിലും? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, എനിക്ക് എനിക്ക് ചാച്ചനെ നേരിട്ട് കണ്ടേ പറ്റൂ. സാനി കുഞ്ഞു പിള്ളേരെ പോലെ വാശി പിടിച്ചു. അനിയത്തി എന്തോ ഒരു പ്രശ്നം അലട്ടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ശരി, ഞാൻ മറ്റന്നാൾ വരും, മോള് ടെൻഷൻ അടിക്കേണ്ട. അവനൊരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം പറഞ്ഞു. ശരി ചാച്ച. സാനി സന്തോഷത്തോടെ കോൾ കട്ടാക്കി. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു, ക്രൂരമായ ഒരു പുഞ്ചിരി. ഇല്ല നിയ, ക്രിസ്റ്റി എന്റെയാണ്. എനിക്ക് കിട്ടാത്തത് നീ വെച്ച് അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, സാനി സ്വയം പറഞ്ഞു. ശത്രുക്കളെല്ലാം പ്രണയിക്കുന്നവരെ പിരിച്ച് സ്വന്തം സ്വാർത്ഥ നേടാൻ നോക്കുമ്പോൾ നഷ്ടമാകുന്നത് ആരുടെയൊക്കെ ജീവനാവും, ജീവിതങ്ങളാവും. ഡി. റിയയുടെ അലർച്ച കേട്ട് നിയ റിയയെ നോക്കി എന്താ എന്ന ഭാവത്തിൽ. ഡി, അവൾ എന്തിനാ നിന്നോട് അങ്ങനെ ചോദിച്ചത്? ഇനി മുടക്കാൻ വല്ല പരിപാടിയുമാണോ? റിയ ചോദിച്ചു. അവൾ മുടക്കിയാൽ ഒന്നും അത് മുടങ്ങില്ല മോളെ, നിയ ഒരു ചിരിയോടെ പറഞ്ഞു. എങ്കിലും റിയയിൽ ചെറിയൊരു രീതിയിൽ പേടിയുണ്ടായിരുന്നു. അലക്സ് മീറ്റിംഗ് കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ഫോൺ എടുത്തത്. അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് അവന് നാട്ടിലെത്തണം എന്ന ചിന്തയായിരുന്നു. അതുകൊണ്ട് തന്നെ രാവും പകലും എല്ലാം വർക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഫോൺ എടുത്ത് നോക്കുമ്പോഴാണ് എബിയുടെയും ക്രിസ്റ്റിയുടെയും മെസ്സേജ്. പോരാത്തതിന് ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അവൻ മെസ്സേജ് നോക്കാൻ തുടങ്ങി. ഓരോന്ന് കേൾക്കുമ്പോൾ അവന്റെ നെഞ്ചു പിടഞ്ഞു. പെട്ടെന്നത് ദേഷ്യമായി മാറുകയും ചെയ്തു. അവൻ ഫോട്ടോ നോക്കി. കയ്യിൽ കെട്ടുമായി ബെഡിൽ കിടന്നുറങ്ങുന്ന ദേവുവിന്റെ പിക്കാണ് ഹോസ്പിറ്റലിൽ നിന്നുള്ളതാണെന്ന് സാരം. അവൻ ആ ചിത്രത്തിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. അവന് അവളെ കാണാൻ തോന്നി. അവൻ ഫോൺ എടുത്ത് ദേവുവിനെ വിളിച്ചു. വല്യമ്മച്ചോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് അലക്സിന്റെ കോൾ വന്നത്. അവളൊരു വിറയലോടെ ഫോൺ എടുത്ത് മുറിയിലേക്ക് ഓടി. അവളൊരു വിറയലോടെ കോൾ എടുത്തു. ഹ ഹലോ ഇച്ചായ, വീഡിയോ കോൾ വാ.
അത്രയും പറഞ്ഞ് കോൾ കട്ടാക്കി. അവന്റെ സ്വരത്തിലെ ഗൗരവം അവൾക്ക് പേടി തോന്നി. അവൾ മുഖമൊക്കെ തുടച്ച് റെഡിയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവന്റെ കോൾ വന്നു. ഉയർന്നു കേൾക്കുന്ന നെഞ്ചിടിപ്പോടെ അവൾ കോൾ എടുത്തു. സ്ക്രീനിലേക്ക് നോക്കാൻ അവൾക്ക് പേടി തോന്നി, അവന്റെ പ്രതികരണം എങ്ങനെയാകുമെന്ന് അറിയാതെ. മുഖത്തേക്ക് നോക്കടി. അവന്റെ ശബ്ദം ഉയർന്നു കേട്ടതും അവൾ മുഖമുയർത്തി നോക്കി. അവന്റെ ചുവന്നു കലങ്ങിയ കണ്ണും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്ന കവിളും കഴുത്തിലെ പിടഞ്ഞു നിൽക്കുന്ന ഞരമ്പുകൾ. അവൾ പേടിയോടെ അവനെ നോക്കി. നിന്നോട് പറഞ്ഞിട്ടല്ലേടി വന്നത് സൂക്ഷിക്കണമെന്ന്? അവന്റെ ദേഷ്യം മുഴുവൻ വാക്കുകളിലുണ്ടായിരുന്നു. ഇച്ച ഇച്ചായ, ഞാൻ അപ്പോഴത്തെ ദേവു എങ്ങനെയൊക്കെ പറഞ്ഞൊപ്പിക്കാൻ നോക്കി. നിന്നോട് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ ദേവദിഷ. ആദ്യമായിട്ടാണ് അവൻ അവളുടെ മുഴുവൻ പേര് വിളിക്കുന്നത്. അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി. നിനക്ക് ഞാൻ പറയുന്നത് അനുസരിക്കാൻ വയ്യ, ചോദിക്കുന്നതിന് ഉത്തരം പറയാൻ വയ്യ അല്ലേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഇച്ചായ സോറി, പെട്ടെന്ന് എന്താ ചെയ്യേണ്ടത്? ദേവു പറഞ്ഞു. ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തതിന് നിനക്ക് ചെറിയൊരു ശിക്ഷയുണ്ട് തൽക്കാലം. അവളെ എന്താണെന്നറിയാൻ അവനെ നോക്കി. ഇനി ഞാൻ എന്നാണോ നാട്ടിൽ വരുന്നത് അന്നേ നീ എൻ്റെ ശബ്ദം കേൾക്കൂ, എൻ്റെ മുഖം കാണൂ. ബൈ. അല്ലു ദേഷ്യത്തോടെ പറഞ്ഞ് കോൾ കട്ടാക്കി. ഇച്ചായ ഇച്ചായ. അവൾ പറയുന്നത് കേൾക്കാൻ പോലും നിൽക്കാതെ അവൻ കോൾ കട്ടാക്കി. ദേവുവിന് എന്താ ചെയ്യേണ്ടത് എന്ന് അറിയില്ല. അവൾ വേഗം എബിയുടെ അടുത്തേക്ക് പോയി. എങ്ങോട്ടോ പോകാനായി കുളിച്ച് റെഡിയായി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരുന്നു ദേവു അകത്തേക്ക് കയറി വന്നത്. പെട്ടെന്നായതുകൊണ്ട് രണ്ടുപേരും കൂട്ടിയിടിച്ചു. ദേവു വീഴാൻ പോയതും അവൻ അവളെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന എബിയെ കണ്ടുകൊണ്ടാണ് ഡയാന കയറി വന്നത്. ആ കൊള്ളാലോ പെണ്ണേ, നീ കെട്ടിയോനില്ലെങ്കിൽ കെട്ടിയോന്റെ കൂട്ടുകാരൻ ആണോ ഇപ്പൊ നിനക്ക്? ഡയാനയുടെ വാക്കുകൾ കേട്ട് ദേവുവിന് ആദ്യമായിട്ട് ദേഷ്യമെന്ന ഭാവം ഉച്ചസ്ഥായിലെത്തി. അവൾ അവരെ ദേഷ്യത്തിലെന്ന് നോക്കി. എബി എന്തോ പറയാൻ വന്നതും അവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഡയാന അത് കാണുകയും ചെയ്തു. ആ അപ്പോ ഇതുവരെയായി കാര്യങ്ങൾ. നിനക്ക് ഞാൻ കാണിച്ചു തരാടി. അവർ അത് പറഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോയി. എന്താ ദേവു, എന്തു പറ്റി, എന്തിനാ ഇങ്ങോട്ട് വന്നേ? അവരെ മൈൻഡാക്കാതെ എബി ചോദിച്ചു. ഇച്ചായം വിളിച്ചു. എബി അവളെ നോക്കി. അവൻ പറഞ്ഞതെല്ലാം പറഞ്ഞു. അപ്പോ പിന്നെ ഇനിയൊരു രക്ഷയുമില്ല മോളെ. അവന്റെ സ്വഭാവം അറിയാമല്ലോ. അവൻ എന്നെ വിളിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ തിരക്കി പറയാം, അതല്ലേ നടക്കൂ. അവൻ കൈയൊഴിഞ്ഞു. അവളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. അല്ല, ഈ ആന്റി ഇതെവിടുന്ന് ഇപ്പോ പൊട്ടിമുളച്ചു? അവളുടെ മനസ്സൊന്ന് മാറ്റാനായി എബി ചോദിച്ചു. ആ താഴേക്ക് പോവാം, അവിടെ എന്താ വിളമ്പിയത് എന്ന് നോക്കാം. ദേവു അവന്റെ ഒപ്പം താഴേക്ക് ഇറങ്ങി. നിങ്ങളല്ലേ വല്ല തെരുവിലും കിടന്ന ചെക്കനെ എടുത്ത് വീട്ടിൽ കയറി അച്ഛനും അമ്മയുമൊക്കെ ആയത്? അവൻ ദാ ഇപ്പോ ഇന്നലെ വന്നവളുമായി കിടപ്പുമുറിയിൽ. ഈ വാചകം കേട്ടുകൊണ്ടാണ് രണ്ടുപേരും വന്നത്. ആന്റി! ദേവുവിന്റെ വിളിയിൽ എല്ലാവരും ഒന്ന് ഞെട്ടി. അടുത്തു നിന്ന എബി പോലും. അവൾ അവന്റെ കൈ പിടിച്ചു താഴേക്ക് ഇറങ്ങിച്ചെന്നു. ആന്റി ഇപ്പൊ എന്താ പറഞ്ഞത്? അവളുടെ മുഖത്തെ ദേഷ്യവും സ്വരത്തിലെ മാറ്റവും ഒരു നിമിഷം അവർ അലക്സിനെ ഓർത്തു.
എന്താ ഞാൻ പറഞ്ഞത് സത്യമല്ലേ? കെട്ടിയോനില്ലെങ്കിൽ പിന്നെ അവന്റെ സഹോദരൻ, അത് തന്നെ, ഡയാന നിസ്സാരം പോലെ പറഞ്ഞു. അങ്ങനെയാണോ? ദേവു ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു. അപ്പോഴാണ് റിയ കയറി വന്നത്. ദേവു അവളുടെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. എല്ലാവരും എന്താ എന്ന് നോക്കി. ക്രിസ്റ്റിയും നീയയും റീത്തയും എല്ലാവരും ഉണ്ടായിരുന്നു. ദാ ഈ നിൽക്കുന്ന ആന്റിയുടെ മോളെ നാളെ കെട്ടിച്ചു വിട്ടിട്ട് ഇവിടെ വന്ന് ഒരു ദിവസം നിൽക്കുമ്പോൾ അറിയാതെ ഒന്ന് വീഴാൻ പോകുന്ന ഇവളെ എന്റെ ഇച്ഛായം പിടിച്ച ആന്റി ഇപ്പൊ പറഞ്ഞത് പറയോ ഇവളോട്? എല്ലാവരും അവളുടെ ഭാവം കണ്ട് ഒന്ന് ഞെട്ടി. ഡയാന നാവിറങ്ങിപ്പോയതുപോലെ നിന്നു. പെട്ടെന്ന് തോറ്റുകൊടുക്കാൻ മടിയില്ലാതെ അടിക്കാനായി കൈ ഉയർത്തി. ടീ! ദേവു അവരുടെ കയ്യിൽ പിടിച്ചു. തൊട്ടുപോകരുത്. സ്വന്തം മോളെ പറഞ്ഞപ്പോ കൊണ്ടോ ആന്റിക്ക് പൊള്ളിയോ? അതുപോലെ തന്നെയാണ് എനിക്കും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എൻ്റെ മനസ്സിനും ശരീരത്തിനും ഒരു അവകാശമേ ഉള്ളൂ. എൻ്റെ മരണം വരെ അത് അലക്സ് ഡേവിഡ് പാലക്കൽ. ആ പേരിനു പകരം നിങ്ങളുടെ വായിൽ തോന്നിയതുപോലെ ആരെങ്കിലുമൊക്കെ പേരിനൊപ്പം എൻ്റെ പേര് വിളിച്ചു പറഞ്ഞ നിങ്ങളെ ഞാൻ ഒന്നും ചെയ്യില്ല. ദേ ഈ നിൽക്കുന്ന നിങ്ങളുടെ മോളുടെ കവിളിലായിരിക്കും എൻ്റെ കൈ പതിയുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടു നിൽക്കും. പക്ഷേ എൻ്റെ പേരിനൊപ്പം എൻ്റെ ഇച്ഛായൻ്റെ അല്ലാതെ മറ്റൊരു പേര് ചേർത്ത് പറഞ്ഞാൽ ഇതുപോലെയാകില്ല ഞാനിനി പ്രതികരിക്കുന്നത്. ഓർത്തു വെച്ചോ. ദേവു ഡയാനയ്ക്ക് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തിൽ അത്രയും പറഞ്ഞു എല്ലാവരെയും ഒന്ന് നോക്കി അവൾ കയറിപ്പോയി. എല്ലാവരും ഒരു നിമിഷം അവൾ പോയ വഴിയെ അറിയാതെ വാ തുറന്ന് നോക്കി നിന്നുപോയി. പൂച്ചയെപ്പോലെ ഇരുന്നവൾ പുലിയേക്കാൾ ശൗര്യത്തിൽ ചീറ്റി. ഇങ്ങനെയൊരു വിഷമാണല്ലോ കർത്താവെ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നത്, വല്യമ്മച്ചി ഡയാനയെ നോക്കി പറഞ്ഞു. നിന്നോട് പല പ്രാവശ്യം പല കാര്യത്തിലും ഞാനും അമ്മച്ചിയും ജെസ്സിയും താക്കീത് തന്നു കഴിഞ്ഞു. പക്ഷേ അതുപോലെയല്ല ഇപ്പോൾ നീ ഇവിടെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ. എൻ്റെ ചോര അല്ലെങ്കിൽ കൂടെ ഇവനും എൻ്റെ മോൻ തന്നെയാണ്. ആ ഇവനെയാണ് നീ അവൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്കൊപ്പം ചേർത്ത് പറഞ്ഞത്. ഈ പ്രാവശ്യം, ഈ ഒരു പ്രാവശ്യം മാത്രം ഞാൻ നിന്നോട് ക്ഷമിക്കുക. ഇനി നിന്റെ നാവിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് ആ കുട്ടിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ വീണ അന്ന് നീ അറിയും ഈ ഡെവി ആരാണെന്ന്. പൊതുവെ ശാന്തമായി സംസാരിക്കുന്ന ഡെവിയുടെ ഭാവമാറ്റം എല്ലാവരിലും ഞെട്ടലോടെ നോക്കി. ഡയാന എല്ലാവർക്കും മുന്നിൽ നാണം കെട്ട് ദേഷ്യത്തിൽ മുറിയിലേക്ക് പോയി. റിയയും നീയയും ക്രിസ്റ്റിയും കയറി വന്നപ്പോൾ കാര്യങ്ങൾ പകുതി കഴിഞ്ഞു. അതുകൊണ്ട് അവർ പൊട്ടൻ ആട്ടം കാണുന്ന പോലെ കാണുമായിരുന്നു. പിന്നെ വല്യമ്മച്ചി തന്നെ കാര്യം പറഞ്ഞു. ദേവുവിനെ ഒന്ന് കണ്ടിട്ട് ക്രിസ്റ്റി യാത്ര പറഞ്ഞു പെട്ടെന്ന് ഇറങ്ങി. ദേവു ബെഡിൽ വന്ന് കിടന്ന് കരയാൻ തുടങ്ങി. അവിടെ നിന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോ അതിൻ്റെ കൂടെ ഇച്ചായം പിണങ്ങിയതും എല്ലാം കൂടെ ഓർത്ത് അവൾക്ക് എന്തോ പോലെ തോന്നി. അവൾ കണ്ണുകളടച്ച് ബെഡിൽ കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആരോ തലയിൽ തലോടിയതും അവൾ കണ്ണു തുറന്ന് മുന്നിൽ ജെസ്സിയും ഡെവിയും. അവൾ വേഗം എണീറ്റിരുന്നു. ഡെവി അവളെ ചേർത്ത് പിടിച്ച് ബെഡിലേക്കിരുന്നു. അവിടെ പുലിക്കുട്ടിയായി നിന്നിട്ട് ഇവിടെ വന്നിരുന്ന് കരഞ്ഞു വിളിക്കുക, മോശം. അവൻ അവളെ കളിയാക്കി. പപ്പ, ഞാനറിയാതെ അപ്പോഴത്തെ ദേഷ്യത്തിൽ ദേവു പറഞ്ഞു. മോള് പറഞ്ഞത് നന്നായി. ഇനി അവളൊന്നും പറഞ്ഞ് മോളുടെ അടുത്തേക്ക് വരില്ല. ഞങ്ങളല്ലേ മോളെ നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്? അവളൊരു ഞെട്ടലോടെ പപ്പയെ നോക്കി. അയ്യോ പപ്പ, അങ്ങനെയൊന്നും പറയല്ലേ. ആന്റിയുടെ സ്വഭാവം എനിക്കറിയാം. പിന്നെ ഇച്ചായൻ എന്നോട് പിണങ്ങി, അതിൻ്റെ സങ്കടത്തിലായിരുന്നു. അതിൻ്റെ കൂടെ ഇതും കൂടെ എല്ലാം ആയപ്പോൾ ദേവു പറഞ്ഞു. മോളുടെ കൈ ഇപ്പൊ എങ്ങനെയുണ്ട്? ജെസ്സി ചോദിച്ചു. കുഴപ്പമില്ലമ്മേ, ചെറിയ വേദനയുണ്ട്, ദേവു പറഞ്ഞു.
മോള് കൈ ശ്രദ്ധിക്കണം. പിന്നെ നിന്റെ ഇച്ചായനെ നിനക്കറിയാമല്ലോ, ദേഷ്യം മാറുമ്പോൾ അവൻ തന്നെ വിളിച്ചോളും. ജെസ്സി അവളെ ആശ്വസിപ്പിച്ചുവെങ്കിലും അവർക്കറിയാമായിരുന്നു അവന്റെ സ്വഭാവം. അവർ കുറച്ചു സമയം അവളോട് ഓരോന്ന് സംസാരിച്ചിരുന്നു പുറത്തേക്കിറങ്ങി. അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നി അവരോട് സംസാരിച്ചപ്പോൾ. അപ്പോഴാണ് അങ്ങോട്ട് റിയയും നിയയും കയറി വന്നത്. എന്നാലും എൻ്റെ ഇച്ചേച്ചി, നിങ്ങളിത് എന്തൊക്കെയാ പറഞ്ഞത്? സത്യം പറഞ്ഞാൽ എനിക്ക് കൈയടിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ സാഹചര്യം നോക്കണമല്ലോ, അതാ ഞാൻ, നിയ ചെറു ചിരിയോടെ പറഞ്ഞു. ഇച്ചേച്ചി, എൻ്റെ അമ്മ അങ്ങനെയായിപ്പോയി. അമ്മയ്ക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക, റിയ സങ്കടത്തോടെ പറഞ്ഞു. ഏ ചുമ്മാ ഇരിക്ക്, അത് കഴിഞ്ഞില്ലേ, ദേവു അവളെ നോക്കി ചെറു ചിരിയോടെ പറഞ്ഞു. അല്ല, കൈ എങ്ങനെയുണ്ട്? നിയ ചോദിച്ചു. ചെറിയ വേദനയുണ്ട്, ദേവു പറഞ്ഞു. വേണം, പറഞ്ഞാ കേൾക്കാഞ്ഞിട്ടല്ലേ, റിയ പറഞ്ഞു. ദേവു സങ്കടത്തിൽ അവരെ നോക്കി. എന്നാലും എൻ്റെ സ്ത്രീയെ, നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ ചാച്ചനെ പോലെ തന്നെയാണ് കേട്ടോ. മുഖമൊക്കെ ചുമന്ന് ഉള്ള ഡയലോഗ്, ഓഹ് വയ്യ. ഞാൻ ചാച്ചന് വീഡിയോ അയച്ചു കൊടുത്തു, പക്ഷേ കുറച്ചേ കിട്ടിയുള്ളൂ, അത് മതി, നിയ പറഞ്ഞു. ദേവു അറിയാതെ തലയിൽ കൈവച്ചു പോയി. പിന്നെ കുറച്ചു സമയം ഇരുന്ന് സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞ് ഇവരെ വിളിക്കാമെന്ന ജെസ്സി കണ്ടത് മൂന്നും കൂടെ കിടന്ന് ഉറക്കമാണ്. അവർ ഒരു ചിരിയോടെ വന്ന് മൂന്നിനെയും തട്ടി ഇളക്കി. പിന്നെ മൂന്നും കൂടെ ഫ്രഷായി താഴേക്ക് പോയി. ഡയാന ദേവുവിനെ ദേഷ്യത്തിൽ നോക്കി. അവൾ അത് കാണാത്ത പോലെ പോയിരുന്നു. എല്ലാവരും ചായ കുടിക്കാനിരിക്കുമ്പോൾ ഡെവി സംസാരിച്ചു തുടങ്ങി. ടോണി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഡെവി സംസാരിച്ചു തുടങ്ങി. എന്താ ഡെവിച്ചാ? നമ്മുടെ നിയമോളുടെ കല്യാണം ഞങ്ങളങ്ങ് ഉറപ്പിക്കാൻ പോവുക, ഡെവി പറഞ്ഞു. ആ, അതെന്തായാലും നന്നായി. ഞങ്ങളും അത് പറയാനാണ് വന്നത്, റീത്തയുടെ കല്യാണം ഉറപ്പിക്കാൻ, ടോണി പറഞ്ഞു. അന്നത്തെ ഡോക്ടർ തന്നെയല്ലേ പയ്യൻ? വല്യമ്മച്ചി ചോദിച്ചു. ഉം, അത് തന്നെയാണ്. രണ്ടുപേരും പരസ്പരം കണ്ട് ഇഷ്ടമായി, ടോണി പറഞ്ഞു. എബി റീത്തയെ നോക്കി. അവളും അവനെ ഒന്ന് നോക്കി. ഉം, വല്യമ്മച്ചി മൂളി. അല്ല, നിയമോളുടെ ചെക്കൻ എന്താ ചെയ്യുന്നേ? ഏത് തറവാട്ടുകാരാ? ഡയാന ചോദിച്ചു. ഡെവി വല്യമ്മച്ചിയെ ഒന്ന് നോക്കി. വേറെ ആരുമല്ല, ചെക്കൻ ക്രിസ്റ്റിയാണ്, ഡെവി പറഞ്ഞത് കേട്ട് റീത്ത ഞെട്ടിക്കൊണ്ട് എല്ലാവരെയും നോക്കി. ആ, വീട്ടിൽ കയറി ഇറങ്ങി പെണ്ണിനെ കറക്കിയെടുത്ത് കാണും. ഇനി അവന് സുഖമല്ലേ? ഡയാന പറഞ്ഞു. നിർത്തടി ചൂലെ, നിന്റെ അഭിപ്രായം ഇവിടെ ആരും തിരക്കിയില്ല. വീട്ടിലൊരു മംഗളകാര്യം നടക്കാൻ പോകുന്ന കാര്യം നിന്നോട് പറയേണ്ട കടമയുണ്ട് പറഞ്ഞു. താല്പര്യമുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കുക, ഇല്ലെങ്കിൽ നിന്റെ കാര്യം നോക്കി പൊക്കോണം. അല്ലാതെ വായി തോന്നിയ പോലെ ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ ചിലപ്പോ നിന്റെ വായിൽ പല്ലുണ്ടാകില്ല കൂടുതൽ അഭിപ്രായം പറയാൻ, വല്യമ്മച്ചി ദേഷ്യത്തിൽ പറഞ്ഞു. ഡയാനയ്ക്ക് നല്ലതുപോലെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞു, അത്രയുള്ളൂ, ഡയാന ആരെയും കൂസാതെ പറഞ്ഞു. ഇതിപ്പോ എനിക്ക് എൻ്റെ മക്കളുടെ ഇഷ്ടം തന്നെയാണ് വലുത്. അതുകൊണ്ട് അവളുടെ ആഗ്രഹം നടക്കട്ടെ. കുടുംബവും കാശുമൊക്കെ നോക്കി കെട്ടിക്കാൻ ഇത് ബിസിനസ് അല്ല, ഡെവി ഡയാനയെ നോക്കി കടുപ്പിച്ചു പറഞ്ഞു നിർത്തി. എൻ്റെ കാലം കഴിഞ്ഞാലും എൻ്റെ മോൾ സന്തോഷമായിരിക്കണം. അതുകൊണ്ട് ഇതങ്ങ് ഉറപ്പിച്ചു. അലക്സ് വന്നിട്ട് എൻഗേജ്മെന്റ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അലക്സ് നേരത്തെ വിളിച്ചു. അവൻ വരാൻ ചിലപ്പോൾ ഇനിയും വൈകും. അതുകൊണ്ട് തൽക്കാലം എൻഗേജ്മെന്റ് നടത്താൻ പറഞ്ഞു. ഈ പ്രാവശ്യം എല്ലാവരും ഞെട്ടി. കാരണം അലക്സ് വിളിച്ചു വിളിച്ചു പറഞ്ഞ കാര്യം ഇപ്പോഴാണ് ഡെവി പറയുന്നത്.
ഈ കല്യാണം നടക്കില്ല. ശബ്ദം കേട്ട് എല്ലാവരും ഒരു നിമിഷം ഞെട്ടി തിരിഞ്ഞു നോക്കി. റീത്തയുടെ ശബ്ദം കേട്ട് എല്ലാവരും അവളെ നോക്കി. നിനക്കെന്താ റീത്തെ പ്രശ്നം? കല്യാണം എൻ്റെ മോളുടെയാണ്, നിന്റെ അല്ല, ജെസ്സി കുറച്ചു ദേഷ്യത്തിൽ പറഞ്ഞു. ആന്റി, അവൻ ക്രിസ്റ്റി, അവൻ ശരിയല്ല. അവന് എൻ്റെ അനിയത്തി റിയയുമായി ഒരു റിലേഷൻ ഉണ്ട്. ഞെട്ടി എല്ലാവരും ഞെട്ടി. റിയയും എബി പെട്ടെന്ന് റിയയെ നോക്കി. അവളാണെങ്കിൽ കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ അവളെ നോക്കി നിൽക്കുവാണ്. ദേ, വായിൽ വന്നത് ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ സ്വന്തം മോളാണെന്ന് ഞാൻ നോക്കില്ല. ടോണി ആദ്യമായി സ്വന്തം മോൾക്ക് നേരെ തിരിഞ്ഞു. ഡെവിച്ചൻ എൻഗേജ്മെന്റിന്റെ കാര്യമൊന്നും നോക്ക്. എൻ്റെ മോൾക്ക് കുറച്ച് നാക്കിന് നീളം കൂടി, അത് ഞാൻ തന്നെ കുറച്ചോളാം, ടോണി പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് ഇവരുടെ എൻഗേജ്മെന്റ് ഒരേ ദിവസം നടത്തിയാലോ? അതാകുമ്പോൾ കുടുംബക്കാരും ഫ്രണ്ട്സ് എല്ലാം ഉണ്ടാകുമല്ലോ. വല്യമ്മച്ചി റീത്തയുടെ വാക്കുകൾ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് ചോദിച്ചു. അതമ്മച്ചി പറഞ്ഞത് ശരിയാണ്, നമുക്ക് അങ്ങനെ നോക്കാം. എന്താ ഇച്ചായ? ഡയാന ഡോണിയോട് ചോദിച്ചു. ബാക്കിയുള്ളവരെല്ലാം അവരുടെ ആ തീരുമാനത്തിനൊപ്പം നിന്നു. റീത്തയെ എല്ലാവരും ദേഷ്യത്തിൽ നോക്കി നിന്നുപോയി. റിയ റീത്തയുടെ അടുത്തേക്ക് വന്നു. എനിക്ക് നിങ്ങളോട് ഒരല്പ സ്നേഹമുണ്ടായിരുന്നു, അത് ദാ കുറച്ചു മുന്നേ കഴിഞ്ഞു. നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചേക്കുന്നേ? നിങ്ങൾ എപ്പോഴാ കണ്ടത് ഞാനും ചേട്ടായും തമ്മിലുള്ള റിലേഷൻ? റിയ ദേഷ്യത്തിൽ റീത്തയോട് ചോദിച്ചു. ദേ, ഒരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി അടങ്ങിപ്പൊയ്ക്കോണം. വെറുതെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടാൽ. അവളൊരു താക്കീത് പോലെ പറഞ്ഞുപോയി. റിയ പോയതിനു പിന്നാലെ എബി അവളുടെ അടുത്തേക്ക് വന്നു. എന്തായാലും നിന്റെ അനിയത്തി കൊള്ളാം, നിന്നെ പോലെയല്ല. അതിനോടിപ്പോ എനിക്കൊരിഷ്ടം തോന്നുന്നുണ്ട്. നിന്നെപ്പോലെ കൂടെ നിന്ന് സ്വന്തം കാര്യം നേടാൻ ചതിക്കില്ല, എബി പറഞ്ഞു. എബി വേണ്ട, അവളെ നീ, റീത്ത പറഞ്ഞു. നിന്നെപ്പോലെ ഞാൻ അവളെ സ്നേഹത്തോടെ കൂടെ ചേർത്ത് ചതിക്കില്ല. പിന്നെ നീ ഒരുത്തി എൻ്റെ നെഞ്ചിൽ അന്ന് തന്ന മുറിവ് അത് ഇതുവരെ ഉണങ്ങിയിട്ടില്ല, എബി പറഞ്ഞു. എബി, ഞാനന്ന് അറിയാതെ. റീത്ത എന്തോ പറയാൻ വന്നതും എബി തടഞ്ഞു. നിന്റെ നാക്ക് ഞാൻ. നീ ഒരുത്തി കാരണമാണ് ആ കൊച്ച് അന്ന് ജീവൻ ഒടുക്കിയത്. അവസാനം അതിന് പഴി കേട്ടത് ഞാനും. ഞാനാണോടി അന്ന് ആ കൊച്ചിനെ എൻ്റെ ഒപ്പം വിട്ടു ട്രാപ്പിലാക്കിയത്? എബി അവളുടെ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല, അവനെ തടഞ്ഞതുമില്ല. നീ അന്ന് അല്ലുവിന് വേണ്ടിയല്ലേ ആ പാവത്തിന് എൻ്റെ മുറിയിലിട്ട് അടച്ചത്? നിന്റെ പ്രണയം നേടാൻ കൂടെ നിന്ന എന്നെ നീ. ആ പ്രശ്നത്തിന് ശേഷം പാവം ആ പെൺകൊച്ച് നാണക്കേട് സഹിക്കാൻ വയ്യാതെയാണ് അന്ന് ജീവൻ ഒടുക്കിയത്. ഒടുവിൽ ആ കോളേജിൽ ഞാനൊരു പെണ്ണിന്റെ ജീവിതം തകർത്ത ചതിയൻ തേപ്പൻ കൊലയാളി, എബി ഇടറിയ സ്വരത്തിൽ പറഞ്ഞു. അവളുടെ മേലുള്ള കൈയെടുത്തു. നീ ഓർത്തു വെച്ചോ, നിന്റെ തലയിൽ നിന്ന് ഒരിക്കലും ആ കുടുംബത്തിന്റെ കണ്ണുനീരും ശാപവും മാറില്ല, എബി പറഞ്ഞു. പുറത്തേക്ക് പോയി. അവന്റെ വാക്കുകൾ കേട്ട് റീത്തയ്ക്ക് ആകെ മരവിച്ച അവസ്ഥയായിരുന്നു.